Vizhinjam തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിനായി ഇന്ന് വൈകിട്ട് 7:50 പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുന്നത്. ഇന്ന് രാജ്ഭവനിൽ തങ്ങുന്ന narendra modi നാളെ രാവിലെ പാങ്ങോട് സൈനിക കേന്ദ്രത്തിൽ നിന്ന് ഹെലികോപ്റ്ററിൽ വിഴിഞ്ഞത്തെത്തും. തുറമുഖം സന്ദർശിച്ച ശേഷമായിരിക്കും ഉദ്ഘാടന സമ്മേളനം. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കനത്ത സുരക്ഷയിലാണ് തലസ്ഥാനം. ഇന്നും നാളെയും നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ ഇന്നും തലസ്ഥാനത്തൊരു വ്യാജ ബോംബ് ഭീഷണി സന്ദേശം എത്തിയ സാഹചര്യം കൂടിയുണ്ട്. നമുക്ക് റോഷിപാലിനോട് ചോദിക്കാം. റോഷിപാൽ, good evening. വിഴിഞ്ഞത്തേക്ക് നമ്മൾ AR VR XR സാങ്കേതിക വിദ്യയിലൂടെ ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട്. അവിടേക്ക് പോകുന്നതിനും വരുന്നതിനും ആ പ്രദേശത്താകെ നിയന്ത്രണങ്ങൾ ഇതിനകം തന്നെ ഏർപ്പാടാക്കി കഴിഞ്ഞോ? പ്രധാനമന്ത്രി 7:50 എത്തുകയാണല്ലോ.
സുജയ പാർവതി, തീവ്രവാദ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിന് ഇത്രയേറെ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ SPG പോലെയുള്ള സുരക്ഷ മാത്രമായിരിക്കും. ഒരുപക്ഷെ ഇത്രയും വലിയൊരു സുരക്ഷയുടെ കേരളത്തിൽ പ്രധാനമന്ത്രി എത്തുന്ന ആദ്യമായിട്ടാകാം. കാരണം സംയുക്ത സേനയുടെ സുരക്ഷയാണ്. ഇന്ത്യൻ ആർമിയും ഒപ്പം എയർഫോഴ്സും നേവിയും അടക്കം സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കടലിലടക്കം വലിയ യുദ്ധക്കപ്പലുകൾ തയ്യാറായി കഴിഞ്ഞു. അവർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അവർ വിഴിഞ്ഞത്ത് ഉൾക്കടലിൽ അവർ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ നേവിയുടെ അന്തർവാഹിനികളടക്കം അവിടെ പ്രധാനമന്ത്രിക്ക് സുരക്ഷ തീർക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ഇന്നുമൊക്കെയായി ട്രയൽ റൺ, പ്രധാനമന്ത്രിയുടെ യാത്രയുടെ ട്രയൽ റൺ നടത്തിക്കഴിഞ്ഞു. വിഴിഞ്ഞത്തേക്ക് ഏതെങ്കിലും ഘട്ടത്തിൽ റോഡ് മാർഗം പോകേണ്ടി വന്നാൽ അതിനുവേണ്ടിയുള്ള ട്രയൽ റണ്ണാണ് നടത്തിയത്. ഏതായാലും 7:50 ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പ്രധാനമന്ത്രി narendra modi എത്തും. ആ വിമാനത്താവളത്തിന് ഒപ്പം ഇന്ത്യൻ എയർഫോഴ്സിന്റെ മറ്റ് വിമാനങ്ങൾ കൂടി സുരക്ഷ തീർക്കുന്നുണ്ട്. അങ്ങനെ വലിയ ആകാശ സുരക്ഷയിൽ തന്നെയാണ് പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ എത്തിച്ചേരുക. അവിടെ നിന്ന് പിന്നെ റോഡ് മാർഗമാണ് നേരെ രാജ്ഭവനിലേക്ക് എത്തുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി narendra modi യെ സ്വീകരിക്കും. റോഡ് വലിയ രീതിയിലുള്ള സുരക്ഷയുണ്ട്. നേരത്തെ തന്നെ ഏതാണ്ട് ഉച്ചയ്ക്ക് 2 മണി മുതൽ ഇന്ന് രാത്രി 10 മണി വരെ ഈ വിമാനത്താവളത്തിലേക്കുള്ള റോഡ് പൂർണ്ണമായും ശക്തമായ സുരക്ഷയാണ് അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിമാനത്താവളത്തിലേക്കുള്ള യാത്രക്കാർക്കടക്കം മറ്റൊരു വഴിയിലൂടെ മാത്രമേ അവിടെ പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഏതായാലും രാജ്ഭവനിൽ നിന്നും രാവിലെ 10 മണിക്ക് തന്നെ പ്രധാനമന്ത്രി പാങ്ങോട് ക്യാമ്പിൽ അവിടെയുള്ള ഹെലിപാഡിലേക്ക് എത്തിച്ചേരും. അവിടെയൊന്നും ഹെലികോപ്റ്ററിൽ, ഇന്ത്യൻ എയർഫോഴ്സിന്റെ തന്നെ ഹെലികോപ്റ്ററിൽ നേരെ Vizhinjam Port ഇൽ അവിടെ എത്തിച്ചേരും.
ഓക്കെ,
അവിടെയും പ്രത്യേക ഹെലിപാഡ് സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ യാത്ര. ഏതെങ്കിലും തരത്തിൽ കാലാവസ്ഥ മോശമാണെങ്കിൽ നേരെ രാജ്ഭവനിൽ നിന്നും റോഡ് മാർഗം പോകും. വലിയ സുരക്ഷയാണ്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ വലിയ സുരക്ഷ ഏർപ്പെടുത്തി. അത് ഒന്ന് ഇന്ത്യൻ എയർഫോഴ്സും നേവിയും ഒപ്പം തന്നെ ആർമിയും അടക്കമാണ് സുരക്ഷ തീർക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതീവ സുരക്ഷയാണ് പ്രധാനമന്ത്രിക്ക് ഏർപ്പാടാക്കിയിരിക്കുന്നത്.
റോഡ്
ഇന്ന് 7:50 പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വിമാനമിറങ്ങുക. നാളെ വിഴിഞ്ഞത്തിന്റെ കമ്മീഷനിങ് കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ചു പോവുക.